ത്രിയുഗി നാരായണൻ എന്ന ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഹിന്ദു ക്ഷേത്രമാണ് ത്രിതിയുഗി നാരായണ ക്ഷേത്രം. ഈ പുരാതന ക്ഷേത്രം മഹാവിഷ്ണു ഭഗവാന് സമർപ്പിക്കപ്പെട്ടതാണ്. ത്രിയുഗി നാരായണ ക്ഷേത്രം മതപരവും പൗരാണികവുമായ പല പ്രാധാന്യമുള്ള ബഹുമാനിക്കപ്പെടുന്ന ഒരു തീർത്ഥാടന കേന്ദ്രമാണ്. പ്രൗഢഗംഭീരമായ ഗൽവാൾ ഹിമാലയത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ ചരിത്ര പ്രസിദ്ധമായ ക്ഷേത്രം ഭക്തിയുടെയും ആത്മീയതയുടെയും കേന്ദ്രമായി ദീർഘകാലമായി വർത്തിക്കുന്നു. ത്രിയുഗി നാരായണ ക്ഷേത്രം തീർത്ഥാടകരുടെയും ചരിത്രകാരന്മാരുടെയും കൗതുകമുള്ള വിനോദസഞ്ചാരികളെയും ഒരുപോലെ ആകർഷിക്കുന്നത് അതിന്റെ വിപുലമായ മഹത്തായ ഭൂതകാലവും അതിശയിപ്പിക്കുന്ന വാസ്തുവിദ്യയും ശ്രദ്ധേയമായ പുരാണ കഥകളുമാണ്. ഐതിഹ്യമനുസരിച്ച് പ്രശസ്ത ഹിന്ദു പണ്ഡിതനും ദൈവശാസ്ത്രജ്ഞനുമായ ആദിശങ്കരാചാര്യ 8-ാം നൂറ്റാണ്ടിൽ ത്രിയുഗി നാരായണ ക്ഷേത്രം നിർമ്മിച്ചു എന്ന് കരുതപ്പെടുന്നു. ഈ ക്ഷേത്രത്തിൽ വെച്ചാണ് മഹാവിഷ്ണു സാക്ഷിയായി പാർവതീ ദേവിയുമായുള്ള പരമശിവന്റെ വിവാഹം നടന്നതെന്ന് പറയപ്പെടുന്നു. ഈ ഐതിഹ്യമാണ് ഇവിടം ലോകപ്രശസ്തമായ ഹിന്ദു തീർത്ഥാടന കേന്ദ്രമായി മാറുവാൻ മുഖ്യ കാരണം. ഈ ക്ഷേത്രത്തിന്റെ വാസ്തുവിദ്യ ബദരീനാഥ് ക്ഷേത്രത്തിനോട് സാമ്യമുള്ളതാണ്. ഹിന്ദു ധർമ്മമനുസരിച്ച് പാർവതി ദേവി ഹിമവാന്റെ മകളായിരുന്നു, ഹിമാലയത്തിന്റെ അധിപൻ. ദേവി ശിവന്റെ ആദ്യ ഭാര്യയായ സതിയുടെ പുനർജന്മമായിരുന്നു. ദക്ഷപുത്രിയായിരുന്ന സതീദേവി തന്റെ അച്ഛൻ നടത്തിയ ദക്ഷയാഗത്തിൽ പങ്കെടുക്കാനെത്തിയ വേളയിൽ തന്റെ ഭർത്താവായ പരമശിവനെ സ്വന്തം പിതാവ് അവഹേളിക്കുന്ന അവസരത്തിൽ ആ ദുഃഖം സഹിക്കുവാനാകാതെ ആ യാഗാഗ്നിയിലേക്ക് എടുത്തുചാടി ജീവത്യാഗം ചെയ്ത് ധർമ്മപത്നിയായ സതീദേവി തന്റെ സൗന്ദര്യത്തിൽ ശിവനെ ആകർഷിക്കാൻ പാർവതീദേവി ആദ്യം ശ്രമിച്ചെങ്കിലും അത് പരാജയപ്പെട്ടു. ഒടുവിൽ ത്രിയുഗി നാരായണിയിൽ നിന്ന് 5 കിലോമീറ്റർ അകലെയുള്ള ഗൗരികുണ്ടിൽ കഠിനമായ തപസ് ചെയ്തുകൊണ്ട് ദേവി ശിവനെ സ്വന്തമാക്കി. ത്രിയുഗി നാരായണ ക്ഷേത്രം സന്ദർശിക്കുന്ന തീർത്ഥാടകർ പാർവതീ ദേവിയെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഗൗരികുണ്ട് ക്ഷേത്രവും സന്ദർശിക്കുന്നു. ഇത് കേദാർനാഥ് ക്ഷേത്രത്തിലേക്ക് ട്രക്കിംഗ് ബേസ് ക്യാമ്പാണ്. മന്ദാകിനി, സോൺ ഗംഗാ നദികളുടെ സംഗമസ്ഥാനത്തുള്ള ചെറിയ ത്രിയുഗി നാരായണൻ ഗ്രാമത്തിൽ വെച്ച് പരമശിവനും പാർവതീദേവിയും വിവാഹിതരാകുന്നതിന് മുൻപ് ഗുപ്തകാശിയിൽ വെച്ച് ശിവൻ പാർവതിയോട് വിവാഹാഭ്യർത്ഥന നടത്തിയതായി ശിവപുരാണത്തിൽ പറയുന്നു. ത്രിയുഗി നാരായണൻ ഹിമവാന്റെ തലസ്ഥാനമായി വിശ്വസിക്കപ്പെടുന്നു. സത്യയുഗത്തിൽ ശിവപാർവതി വിവാഹത്തിന്റെ വേദിയായിരുന്നു ഈ സ്ഥലം. ക്ഷേത്രത്തിനു മുന്നിൽ ഇപ്പോഴും ശാശ്വതമായി കത്തിക്കൊണ്ടിരിക്കുന്ന വിശുദ്ധ അഗ്നിയുടെ സാന്നിധ്യത്തിൽ ഒരു ഹവാന കുണ്ട് അല്ലെങ്കിൽ ഒരു അഗ്നികുണ്ട്, അതായത് 4 കോണുകളുള്ള അഗ്നികുണ്ഡം. വിഷ്ണുദേവൻ കല്യാണം ഔപചാരികമാക്കുകയും ചടങ്ങിൽ ശ്രീ പാർവതിയുടെ സഹോദരനായി പ്രവർത്തിക്കുകയും ചെയ്തു. അതേസമയം സൃഷ്ടാവായ ബ്രഹ്മാവ് വിവാഹത്തിന്റെ പൂജാരിയായി പ്രവർത്തിച്ചു. ഈ അപൂർവ നിമിഷത്തിൽ അക്കാലത്തെ എല്ലാ ഋഷിമാരും സാക്ഷികളായി. വിവാഹത്തിന്റെ കൃത്യമായ സ്ഥലം ക്ഷേത്രത്തിന് മുന്നിൽ ബ്രഹ്മശില എന്ന കല്ലുകൊണ്ട് അടയാളപ്പെടുത്തിയിരിക്കുന്നു. ഈ സ്ഥലത്തിന്റെ മഹത്വം ഒരു സ്ഥലപുരാണത്തിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. തിരുവെഴുത്തനുസരിച്ച് ഈ ക്ഷേത്രം സന്ദർശിക്കുന്ന തീർത്ഥാടകർ കത്തുന്ന അഗ്നിയിൽ നിന്നുള്ള ചാരം പവിത്രമായി കണക്കാക്കുകയും അവരോടൊപ്പം കൊണ്ടുപോകുകയും ചെയ്യുന്നു. ഈ അഗ്നിയിൽ നിന്നുള്ള ഭസ്മം ദാമ്പത്തിക ഐക്യം വർദ്ധിപ്പിക്കുമെന്നും വിശ്വസിച്ചു പോരുന്നു. ശിവപാർവതിമാർ വിവാഹത്തിന് മുമ്പ് 4 പവിത്രമായ കുണ്ഡങ്ങളിലും കുളിച്ചു വന്നതായി വിശ്വാസങ്ങൾ രേഖപ്പെടുത്തുന്നു. ഐതിഹ്യമനുസരിച്ച് വിഷ്ണുദേവന്റെ നാഭിയിൽ നിന്നുത്ഭവിച്ച സരസ്വതി കുണ്ടിൽ നിന്നാണ് 3 കുണ്ടുകളിലേക്കുള്ള ജലം ഒഴുകിയത് എന്നാണ് വിശ്വസിക്കുന്നത്. അതിനാൽ ഈ കുണ്ടുകളിലെ എല്ലാം വെള്ളം വന്ധ്യതയ്ക്ക് പരിഹാരമായി കണക്കാക്കപ്പെടുന്നു. 4 വിശുദ്ധ കുണ്ഡങ്ങൾ അല്ലെങ്കിൽ കുളങ്ങൾ എന്ന് പറയുന്നത് രുദ്രകുണ്ട്, വിഷ്ണുകുണ്ട്, ബ്രഹ്മകുണ്ട്, സരസ്വതി കുണ്ട് എന്നീ കുളങ്ങളാണ്. ഈ ക്ഷേത്രത്തിനെ ഇത്രയ്ക്കും പവിത്രവും പുണ്യവുമാക്കുന്ന 4 പവിത്ര കുണ്ഡങ്ങൾ. ഹവാന കുണ്ടിൽ നിന്നുള്ള ചിതാഭസ്മം ദാമ്പത്തിക ജീവിതത്തിന്റെ അടിത്തറ ശക്തിപ്പെടുത്തുമെന്ന് വിശ്വസിച്ചു പോരുന്നു. ത്രിയുഗി നാരായണ ക്ഷേത്രം അഖണ്ഡധുനി ക്ഷേത്രം എന്നാണ് ഇപ്പോഴത്തെ ക്ഷേത്രം അറിയപ്പെടുന്നത്. ഉത്തരാഖണ്ഡ് പ്രദേശത്ത് നിരവധി ക്ഷേത്രങ്ങൾ നിർമ്മിച്ചതിന്റെ ബഹുമതി ആദിശങ്കരാചാര്യർക്കാണ്. സമ്പത്തിന്റെ ദേവതയായ ലക്ഷ്മി, സംഗീതത്തിന്റെയും പഠനത്തിന്റെയും ദേവതയായ സരസ്വതി ദേവി എന്നിവരോടൊപ്പമുള്ള വിഷ്ണുദേവന്റെ 2 അടി ഉയരമുള്ള പ്രതിമയാണ് ശ്രീകോവിലിലുള്ളത്. ക്ഷേത്രത്തിന് മുന്നിൽ നിത്യജ്വാലയുള്ള ഹവാന കുണ്ടും ശിവന്റെയും പാർവതിയുടെയും വിവാഹത്തിന്റെ സാക്ഷിയായി ഇപ്പോഴും സ്ഥിതി ചെയ്യുന്നു. ഭക്തർ ജ്വാലയിൽ നിന്ന് സമിധി എന്ന് വെച്ചാൽ വിറകിന്റെ യാഗം നടത്തുകയും അതിന്റെ ഭസ്മം അനുഗ്രഹമായി ശേഖരിക്കുകയും കൂടെ കൊണ്ടുപോവുകയും ചെയ്യുന്നു. ബ്രഹ്മശില എന്ന് വിളിക്കപ്പെടുന്ന ഒരു കല്ല് ക്ഷേത്രത്തിന് മുന്നിൽ ദിവ്യ വിവാഹത്തിന്റെ കൃത്യമായ സ്ഥലമായി കണക്കാക്കപ്പെടുന്നു. സരസ്വതി ഗംഗ എന്നറിയപ്പെടുന്ന ഒരു ജലധാര ക്ഷേത്രത്തിന്റെ മുറ്റത്ത് നിന്ന് ഉത്ഭവിക്കുന്നു. ഇത് സമീപത്തെ എല്ലാ വിശുദ്ധ കുളങ്ങളും നിറയ്ക്കുന്നു. രുദ്രകുണ്ട്, വിഷ്ണുകുണ്ട്, ബ്രഹ്മകുണ്ട്, സരസ്വതി കുണ്ട് എന്നീ കുളങ്ങൾ ക്ഷേത്രത്തിനടുത്തുള്ള പുണ്യസ്ഥലങ്ങളാണ്. രുദ്രകുണ്ട് കുളിക്കുന്നതിനും വിഷ്ണുകുണ്ട് ശുദ്ധീകരിക്കുന്നതിനും ബ്രഹ്മകുണ്ട് കുടിക്കുന്നതിനും സരസ്വതി കുണ്ട് പാനീയങ്ങൾ സമർപ്പിക്കുന്നതിനും വേണ്ടിയുള്ളതാണ്. ഹിന്ദു പുരാണമനുസരിച്ച് ത്രിയുഗി നാരായണൻ എന്ന പേര് സൂചിപ്പിക്കുന്നത് ഈ ക്ഷേത്രം 3 വ്യത്യസ്ത യുഗങ്ങൾ നിലനിന്നിരുന്നു എന്നുള്ളതിനാണ്. സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം. ത്രിയുഗി നാരായണ ക്ഷേത്രത്തിന്റെ അതിശയകരമായ വാസ്തുവിദ്യ അക്കാലത്തെ വാസ്തുവിദഗ്ധരുടെ കഴിവിന്റെയും പ്രവർത്തനത്തിന്റെയും സ്മാരകമായാണ് നിലകൊള്ളുന്നത്. പരമ്പരാഗത ഉത്തരേന്ത്യൻ വാസ്തുവിദ്യാ രൂപകൽപ്പനയ്ക്ക് അനുസൃതമായി പ്രാദേശിക കല്ലുകൾ ഉപയോഗിച്ചാണ് ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. മനോഹരമായ കൊത്തുപണികളും ശില്പങ്ങളും കൊണ്ട് അലങ്കരിച്ച പ്രധാന സങ്കേതത്തിലാണ് വിഷ്ണുവിന്റെ പവിത്രമായ വിഗ്രഹം സൂക്ഷിച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിന് പുറത്തുള്ള ഭിത്തികളിലും ആകർഷണീയമായ ചുവർച്ചിത്രങ്ങൾ ഹിന്ദു പുരാണങ്ങളിൽ നിന്ന് നിരവധി ദൃശ്യങ്ങൾ വരച്ചു വച്ചിരിക്കുന്നു. ഇത് ക്ഷേത്രം സന്ദർശിക്കുന്നവരെ ഹഠാത് ആകർഷിക്കുന്നു. ക്ഷേത്ര സമുച്ചയത്തിൽ ഒരു വിശുദ്ധ അഗ്നികുണ്ഡും കാണാവുന്നതാണ്. അവിടെ ശിവപാർവതിമാരുടെ വിവാഹവേളയിൽ കൊളുത്തിയ ദിവ്യ നിത്യജ്വാല ഇന്നും അണയാതെ ജ്വലിക്കുന്നുണ്ടെന്ന് പറയപ്പെടുന്നു. 6000 അടിയിലധികം ഉയരത്തിൽ ത്രിയുഗി നാരായണ ക്ഷേത്രത്തിന്റെ പരിസരം ശാന്തവും സുന്ദരവുമാണ്. ധ്യാനത്തിനും ആത്മപരിശോധനയ്ക്കും അനുയോജ്യമായ ക്രമീകരണം പ്രദാനം ചെയ്യുന്നു. മഞ്ഞുമൂടിയ മലനിരകൾ, സമൃദ്ധമായ താഴ്വരകൾ, ഒഴുകുന്ന വെള്ളച്ചാട്ടങ്ങൾ എന്നിവയുടെ അതിമനോഹരമായ കാഴ്ച ക്ഷേത്രത്തിന്റെ സൗന്ദര്യത്തിന് മാറ്റുകൂട്ടുന്നു. ശാന്തമായ ചുറ്റുപാടും അതിശയകരമായ അന്തരീക്ഷവും നിരവധി യോഗികൾക്കും ആത്മീയ അന്വേഷികൾക്കും ആശ്വാസം നൽകുന്നു. അവർ അവരുടെ ആത്മീയ വികസനത്തിന് ഒരു അടിത്തറയായി ഈ ക്ഷേത്രം ഉപയോഗിക്കുന്നു. ത്രിയുഗി നാരായണ ക്ഷേത്രം ഒരു ഹിമാലയൻ വിവാഹവേദി എന്ന നിലയിൽ കൂടുതൽ ജനപ്രിയമായിക്കൊണ്ടിരിക്കുകയാണ്. ദീർഘകാലം സന്തുഷ്ടമായ ദാമ്പത്യത്തിന് ശിവപാർവതിമാരുടെ അനുഗ്രഹം ലഭിക്കുന്നതിനായി മുൻകാലങ്ങളിൽ നിരവധി പ്രശസ്തരായ ആളുകൾ ഇവിടെ വന്ന് വിവാഹിതരായിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ബിസിനസ് വ്യവസായിയായ മുകേഷ് അംബാനി തന്റെ മകൻ ആകാശിന്റെ വിവാഹത്തിന് വേദിയായി ത്രിയുഗി നാരായണ ക്ഷേത്രം തിരഞ്ഞെടുത്തതായി പറയപ്പെടുന്നു. വിദേശികൾ ഉൾപ്പെടെ എല്ലാവർക്കും ഈ ത്രിയുഗി നാരായണ ക്ഷേത്രത്തിൽ വിവാഹം കഴിക്കാം. 18 വയസ്സിന് മുകളിലുള്ള പെൺകുട്ടിയും 21 വയസ്സിന് മുകളിലുള്ള ആൺകുട്ടിക്കും ഇവിടെ വിവാഹിതരാകാൻ മറ്റ് തടസ്സങ്ങളൊന്നും തന്നെയില്ല. വിശുദ്ധ കുണ്ടിലെ സ്നാനം അല്ലെങ്കിൽ കുളി വിവാഹത്തിന് മുമ്പ് ദമ്പതികൾ നടത്തിവരുന്നു. അതിനുശേഷം അഖണ്ഡ ധുനിയെ ചുറ്റി 7 വലത്തുകൾ. അഖണ്ഡ് എന്നാൽ സ്ഥിരം, ധുനി എന്നാൽ ജ്വാല എന്നും അർത്ഥമാക്കുന്നു. ശിവനും പാർവതിയും വിവാഹിതരാവുകയും ഈ കുണ്ടിന് 7 പ്രദക്ഷിണം നടത്തുകയും ചെയ്തു എന്നാണ് വിശ്വാസം. കൂടാതെ ദമ്പതികൾ നേർച്ച എന്ന നിലയ്ക്ക് ഈ വിശുദ്ധ കുണ്ടിനു ചുറ്റും 7 പ്രദക്ഷിണം നടത്താറുണ്ട്. അതുപോലെ മരം വഴിപാടുകൾ ഭക്തന്മാർ ചെയ്യാറുണ്ട്. അതിന്റെ ചാരം ഒരു അനുഗ്രഹമായി സ്വീകരിച്ച് ശേഖരിച്ച് അവർ അവരുടെ നാട്ടിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നു. ത്രിയുഗി നാരായണ ക്ഷേത്രത്തിലെ വിവാഹ ചെലവിനെ കുറിച്ച് നമുക്കൊന്ന് ചിന്തിക്കാം. ശിവനും പാർവതി ദേവിയും ഇവിടെ വിവാഹിതരായതിനാൽ ഈ ക്ഷേത്രം പ്രണയത്തിന്റെ പ്രതീകമാണ്. ഈ ക്ഷേത്രത്തിലെ വിവാഹ ചെലവ് തികച്ചും പൂജ്യമാണ് എന്ന് തന്നെ പറയാം. വിഷ്ണുവിന്റെയും ശിവന്റെയും മാതാവ് പാർവതീ ദേവിയുടെയും അനുഗ്രഹത്തോടെ ദമ്പതികൾക്ക് ത്രിയുഗി നാരായണ ക്ഷേത്രത്തിൽ ലളിതവും എളിമയുള്ളതുമായ ഒരു വിവാഹ ചടങ്ങ് തന്നെ നടത്താവുന്നതാണ്. ഹിന്ദു ഭക്തന്മാർ ത്രിയുഗി നാരായണ ക്ഷേത്രത്തിൽ അനുഗ്രഹം നേടുവാനും അവരുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാനുമായി വളരെ ദൂരം സഞ്ചരിച്ച് അവരുടെ ആത്മനിർവൃതിക്കായി ഈ ക്ഷേത്രത്തിലെത്തി ഭഗവാനെ പ്രാർത്ഥിച്ച് അനുഗ്രഹം നേടിക്കൊണ്ടിരിക്കുന്നു. സന്തോഷകരവും ശാശ്വതവുമായ വിവാഹബന്ധം ആഗ്രഹിക്കുന്ന ദമ്പതികൾ പ്രത്യേകിച്ചും ഇഷ്ടപ്പെടുന്ന, വരാൻ ആഗ്രഹിക്കുന്ന ഒരു ക്ഷേത്രമാണ് ത്രിയുഗി നാരായണ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൽ ഒരു വിവാഹം നടന്നാൽ ആ കുടുംബം ആയുഷ്കാലം സന്തോഷമായി ജീവിക്കും എന്ന ഒരു വിശ്വാസം ലോകമെമ്പാടുമുള്ള ഇവിടുത്തെ ഭക്തന്മാരിൽ അടിയുറയ്ക്കപ്പെട്ടിരിക്കുന്നു. ത്രിയുഗി നാരായണ ക്ഷേത്രത്തിലെ നിരവധി ഉത്സവങ്ങളും മേളകളും ഭക്തന്മാർക്കിടയിൽ വളരെ ആവേശത്തോടും ഭക്തിയോടും ആചരിക്കപ്പെടുന്നു. വാർഷിക മഹാശിവരാത്രി മഹോത്സവം ഇവിടെ ഗംഭീരമായി കൊണ്ടാടുന്നു. അത് ആത്മീയതയുടെയും ഭക്തിയുടെയും മാനസിക വികാസത്തെ ഉണർത്തുന്നു. റോഡ് മാർഗം ഹരിദ്വാർ, ഋഷികേശ് തുടങ്ങിയ പ്രധാന നഗരങ്ങളിൽ നിന്ന് ത്രിയുഗി നാരായണ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാം. ഋഷികേശ് ക്ഷേത്രത്തിൽ നിന്ന് ഏകദേശം 190 കിലോമീറ്റർ അകലെയാണ് ത്രിയുഗി നാരായണ ക്ഷേത്രം. നിങ്ങൾ സോൻപ്രായിലേക്ക് ഒരു ബസ്സിലോ ടാക്സിയിലോ ചെല്ലാം. തുടർന്ന് ത്രിയുഗി നാരായണ ക്ഷേത്രത്തിലേക്ക് 5 കിലോമീറ്റർ ട്രക്കിംഗ് നടത്താം. 19 കിലോമീറ്റർ യാത്ര ചെയ്താൽ റോഡ് മാർഗവും ഇവിടെ എത്താം. എന്നാൽ മലയോര പ്രദേശമായതിനാൽ ഒറ്റ റോഡും കുത്തനെയുള്ള കയറ്റവും ഉള്ളതിനാൽ ഏകദേശം 1 മണിക്കൂർ എടുത്തേക്കാം ഇവിടെ എത്താൻ. ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യയുടെ വിപുലവും മതപരവും വാസ്തുവിദ്യാപരവുമായ പാരമ്പര്യത്തിന്റെ സ്മാരകമാണ് ത്രിയുഗി നാരായണ ക്ഷേത്രം. അവിടുത്തെ ഭക്തി, നാടോടിക്കഥകൾ, ഒട്ടും ഭംഗം വരാത്ത സൗന്ദര്യം എന്നിവ ദൈവവുമായുള്ള ആത്മീയ ബന്ധം നേടുന്നവർക്ക്, അതുപോലെ തന്നെ ചരിത്രപ്രേമികൾക്കും വിനോദസഞ്ചാരികൾക്കും ഇത് വളരെ ആകർഷകമായ ഒരു സ്ഥലമായി മാറിയിരിക്കുന്നു. ത്രിയുഗി നാരായണ ക്ഷേത്രം ദൈവീകതയുടെ വാസസ്ഥലമാണ്, പഴയ പാരമ്പര്യങ്ങളുടെ ആൾരൂപമാണ്. കൂടാതെ ഈ ആദരണീയമായ സ്ഥലത്തേക്ക് തീർത്ഥാടകരുടെ തിരക്ക് തുടരുന്നതിനാൽ ഭാവി തലമുറയ്ക്ക് ഇത് അറിവിന്റെ, ഭക്തിയുടെ, നിറവിന്റെ, പ്രകാശത്തിന്റെ ഒരു പ്രചോദനത്തിന്റെ ഉറവിടമായി മാറും എന്നത് അടിസ്ഥാനപരമായ ഒരു സത്യം തന്നെയാണ്.